മദ്യത്തിന്റെ അവൈലബിലിറ്റി വളരെ ലിബറലൈസ് ചെയ്തു. ബാറുകൾ കൂട്ടിക്കൂട്ടി ബ്രൂവറി തുടങ്ങുന്നു. അപ്പൊ മദ്യം അവൈലബിൾ ആണ്, മയക്കുമരുന്ന് എക്സ്റ്റെൻസീവ് ആയിട്ട് അവൈലബിൾ ആണ്. സ്കൂൾ കുട്ടികളിലും ചെറുക്ക ചെറുപ്പക്കാരിലും മാത്രമല്ല, ഡോക്ടേഴ്സിലും ആക്ടേഴ്സിലും എന്ന് വേണ്ട സമൂഹത്തിന്റെ ഓരോ മേഖലയിലും ഡ്രഗ്സ് ഇതുപോലെ ഈസിലി അവൈലബിൾ ആണ്. നാളത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ എന്താണുള്ളത് ശ്രീ വിനു?
അതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അപ്പൊ അറ്റ്ലീസ്റ്റ്
ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം ന്യൂസ് അവർ തലശ്ശേരിയിലെ മണോളിക്കാവിലെ ഉത്സവത്തിനിടയ്ക്ക് പോലീസിനെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചത് ചർച്ച ചെയ്തിരുന്നു. അതിലെ പ്രതിയെ പിറ്റേ ദിവസം ഒരു വനിതാ എസ് ഐ കൈവശ കസ്റ്റഡിയിലെടുത്തപ്പോൾ അവരെ മർദ്ദിച്ച് മോചിപ്പിച്ചു കൊണ്ടുപോയി ചർച്ച ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ തലശ്ശേരിയിൽ നിന്ന് വന്ന സി പി എം പ്രവർത്തകനാണെന്ന് പരിചയപ്പെടുത്തുന്ന ആളിന്റെ കത്തിലെ ഒരു ഭാഗമാണ്, ഭീഷണിയാണ്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കുക, നീ തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല, നിന്റെ അന്ത്യദിനങ്ങൾ അടുത്തു കഴിഞ്ഞു, ഓർക്കുക, മാർക്സിസ്റ്റുകാർ കേരളത്തിൽ എല്ലായിടത്തുമുണ്ട്, ഏഷ്യാനെറ്റുകാർ എല്ലായിടത്തുമില്ല, നിന്നെ രക്ഷിക്കാൻ. ഇനിയും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്താൽ നിന്റെ അന്ത്യമായിരിക്കും. ഇതാണ് കേരളം. ഇതൊന്നും പോലീസിന് കൊടുത്തിട്ട് കാര്യമില്ലാത്തത് കൊണ്ട് പ്രേക്ഷകരോട് പറയുന്നത് മാത്രം. പിണറായി പോലീസിന് കൊടുത്താൽ ഇതിൽ ഒരു പരിഹാരം ഉണ്ടാവില്ലല്ലോ.